Hi guys, welcome to Thanus daily vlogs. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ ഒരിടം വരെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഇതാ ഞാൻ ദിവസവും മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മുറ്റത്തുള്ളൊരു തെറ്റിയാണ്. ആ തെറ്റിയുടെ കീഴിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ദിവസം ഓരോ കാര്യം അതൊക്കെ പിച്ചി തിന്നാറുണ്ട്. നമ്മുടെ കൊച്ചിലത്തെ ഓരോ നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഒരുങ്ങി കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ് ചെന്നത്. വീട്ടിൽ ചെന്നപ്പോഴത്തേനും ചിറ്റപ്പൻ അടുത്ത തോട്ടിൽ നിന്ന് പിടിച്ച കുറേ വരാലും ചെമ്പല്ലിയൊക്കെ ഉണ്ടായിരുന്നു. അവന്മാർ ഭയങ്കര പിടപ്പും കാര്യങ്ങളുമായിരുന്നു. പിടിക്കുമ്പോഴേ ഒരു വഴുവഴുക്കലല്ലേ, ഇങ്ങനെ തെന്നി തെന്നി പോകുമായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോകുന്ന സ്ഥലം ചിലപ്പം നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കണം. ഷോർട്സ് കാണാത്തവരെന്തായാലും കയറി കണ്ടു നോക്കണം. നമ്മളതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ പുറകിന് വരുന്നുണ്ടെന്ന്. എന്തായാലും ലോങ് വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പോകുന്ന എടത്വ ചങ്ങങ്കരി ഭാഗത്തോട്ടാണ്, കുട്ടനാട് ഏരിയ. ഞാനും ഇന്ദുവും ഒരു രണ്ട് തവണ ഇതിന് രണ്ടോ മൂന്നോ തവണ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലത്തോട്ട്. പോകുന്ന വഴി അടിപൊളിയാണ്. അപ്പുറം ഇപ്പുറം പാടവും കാര്യങ്ങളും മരങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മൾ പോയത്, അതായത് നമ്മൾ എത്തിപ്പെട്ടത് ഫിഫ കള്ള് ഷാപ്പിലോട്ടാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരുപാട് വിഭവം ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് നമ്മുടെ ഞണ്ട് ഓർഡർ ചെയ്തു, അതുപോലെ തന്നെ താറാവ്, കപ്പ, പിന്നെ അപ്പം, പിന്നെ പോർക്ക്, പിന്നെ കുഞ്ഞിന് പൊറോട്ടയായിരുന്നു, അത് ഓർഡർ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ എന്തുവായിരുന്നു അവൻ്റെ പേര്, കരിമീൻ, അവനെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കി കൊണ്ടുവന്നു കേട്ടോ. അതും സൂപ്പറായിരുന്നു. എല്ലാത്തിനും മാരക ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് പ്ലേറ്റ് കാണുമ്പോൾ അറിയാം അതിനകത്ത് എന്തോ പറയുന്നത് ഞണ്ടിൻ്റെ ആ ഗ്രേവി ഇത്തിരി അധികം വന്നെന്നുള്ളതല്ലാതെ എല്ലാം അടിപൊളിയാക്കി കഴിച്ചു. കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഒരിതിലും അറിയാനുണ്ടായിരുന്നു, നമുക്ക് ഈ ഇര വിഴുങ്ങി കിടക്കുന്ന പാമ്പ് കണക്ക് ദാ അതിൻ്റെ തലയും വെച്ചില്ലായിരുന്നു, അതും ഞങ്ങൾ കഴിച്ചു. അതെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതും കഴിച്ചു. അപ്പം ഇറങ്ങിപ്പോയത് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ്. കാരണം വയ്യ, ഇനി അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോലും വയ്യ. ആരെങ്കിലും ഒന്ന് എടുത്തു കൊണ്ട് കാറിൽ ഇരുത്തിയാൽ നല്ലതായിരുന്നു എന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ കയറിയത്. എന്തായാലും അതെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു. അന്നത്തെ ഒരു ദിവസം അടിപൊളി ദിവസമായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ കാറൊക്കെ എടുത്തു നേരെ തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ടപ്പോഴത്തേനും ആർക്കും ഒന്നും വയ്യ, പേവാട് കണക്കായിരുന്നു. പുറകിൽ രണ്ടുപേര് കിടക്കുന്നു, ഫ്രണ്ടിൽ രണ്ടുപേര്. എന്തായാലും ഹാപ്പി ചേട്ടന് മാത്രം വണ്ടി ഓടിക്കണമല്ലോ, അതുകൊണ്ട് ആൾ മാത്രം ആക്റ്റീവായിട്ടിരുന്നു. ബാക്കി എല്ലാവരും പൂക്കുറ്റി ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് കൊച്ചുങ്ങളെ ഈശ്വര കലാപരിപാടികളാണ് കേട്ടോ, കുട്ടികളുമായിട്ടുള്ള ചെറിയ ചെറിയ കലാപരിപാടികളും അതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ വീട്ടിൽ പോയി, അത്രയേ ഉള്ളൂ. ബൈ.